ഹായ്, ഇന്നൊരു ചെമ്മീൻ കറിയുടെ റെസിപ്പിയുമായിട്ടാണ് കേട്ടോ ഞാൻ എത്തിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് കുറഞ്ഞ വിലയിൽ ഒരു 2 കിലോ ചെമ്മീൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കതൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം. ചെമ്മീൻ ക്ലീൻ ചെയ്യൽ ഭയങ്കര പണിയാണ്. എന്നെ സംബന്ധിച്ച് ഭയങ്കര പണിയാണ്, ഭയങ്കര പാടുള്ള പണിയാണ്. നമ്മൾ വീട്ടിലിരിക്കുന്നവർക്കൊക്കെയാണ് ഇത് പറ്റുള്ളൂ. പുറത്ത് ജോലിക്കൊക്കെ പോയിട്ട് വന്ന് ചെയ്യാമെന്ന് വെച്ചാൽ ഭയങ്കര ഭാരമുള്ളൊരു പണിയായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ ചെമ്മീൻ വാങ്ങിക്കൽ പൊതുവേ ഇല്ല. എന്നാലും നമുക്കിതൊന്ന് ക്ലീൻ ചെയ്യാം. ഇതിൻ്റെ തൊലിയൊക്കെ പൊളിച്ച് കളഞ്ഞിട്ട് ഇതിൻ്റെ അകത്ത് ഒരു കറുത്ത ഞരമ്പ് പോലെ എന്തോ ഒരു സംഭവമുണ്ട്, അത് ഇതുപോലെ ഇങ്ങനെ വലിച്ച് കളയണം. അങ്ങനെ ഇത് ഫുള്ള് ക്ലീൻ ചെയ്ത് നന്നായിട്ട് കഴുകി വാരിയെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ചെമ്മീനെല്ലാം നമ്മൾ ക്ലീൻ ചെയ്തെടുത്തു. ഇനി നമുക്കൊരു ചട്ടി അടപ്പത്ത് വെച്ചിട്ടുണ്ട് ഞാൻ. അതിനകത്തേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഒരല്പം കടുകിട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കാം. ഒരു വലിയ സവാള ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് ഈ ചട്ടിക്കലത്തിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഒരു കഷ്ണം ഇഞ്ചിയും അതുപോലെ തന്നെ 2 പച്ചമുളകും കട്ട് ചെയ്തതാണ്. ഇതിട്ട് അല്പം വഴന്ന് വരാൻ വേണ്ടി ഉപ്പും കൂടി ഇട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. സവാള ഒന്ന് വഴന്ന് വന്നതിന് ശേഷം നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി എന്നിവയിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം 2 തക്കാളി ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുകൂടി ഇട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ അതേ നമ്മുടെ ഇതെല്ലാം നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാനിത് ഒരു ചുള പുളി ഒന്ന് കുതിരാൻ വെള്ളത്തിലിട്ട് വെച്ചേർന്നാണ്. ഈ വെള്ളത്തോട് കൂടി തന്നെ നമുക്ക് ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം ഒരു തേങ്ങ ചിരണ്ടി പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതിൻ്റെ രണ്ടാം പാൽ ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന ചെമ്മീൻ ഇട്ട് കൊടുക്കാം.
ചെമ്മീൻ ഇട്ട് കൊടുക്കുന്നതിനോടൊപ്പം തന്നെ നമുക്ക് 2 കതിർപ്പ് വേപ്പിലയും ഇട്ട് കൊടുക്കാം. അതോടൊപ്പം തന്നെ നമുക്ക് കറിക്ക് ആവശ്യമായ ഉപ്പും ചേർത്ത് കൊടുക്കാം. ഈ കറി ഒന്ന് കുറുകി വരുന്ന സമയത്ത് നമുക്ക് തലപ്പാൽ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. തലപ്പാൽ ഒഴിച്ച് കൊടുത്താൽ ഒത്തിരി നേരം ഇട്ട് തിളപ്പിക്കണ്ട, ജസ്റ്റ് ഒന്ന് തിളച്ച് വരുമ്പോൾ തന്നെ നമുക്ക് കറി ഓഫ് ചെയ്യാം. ഓഫ് ചെയ്തതിന് ശേഷം നമുക്കതിനകത്തേക്ക് 2 കതിർപ്പ് വേപ്പില കൂടി ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ രുചികരമായ ചെമ്മീൻ കറി റെഡി ആയിട്ടുണ്ട്. എൻ്റെ വീഡിയോ ഇഷ്ടമായ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. Thank you.